കൊല്ലം കോർപ്പറേഷനിലെ ഒന്നാം ഡിവിഷൻ മരുത്തടി, കറങ്ങയിൽ, മൂത്തേഴ്സ് എന്നിവിടങ്ങളിൽ ഇരുപത്തിയഞ്ച് ദിവസത്തിലധികമായി കുടിവെള്ളം കിട്ടാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട സി പി I M പ്രവർത്തകരും പ്രദേശവാസികളും ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
വൈദ്യുതി തടസ്സം കാരണം ശാസ്താംകോട്ടയിൽ നിന്നുള്ള പമ്പിംഗ് മുടങ്ങിയതിനെ തുടർന്ന് കുടിവെള്ള വിതരണവും മുടങ്ങിയിരുന്നു. എന്നാൽ പമ്പിംഗ് പുനരാരംഭിച്ചതോടെ ഡിവിഷനിലെ മറ്റു പ്രദേശങ്ങളിൽ വെള്ളമെത്തി. കറങ്ങയിൽ, മൂത്തേഴ്സ് തുടങ്ങിയ പ്രദേശങ്ങളിൽ വെള്ളമെത്തിയില്ല. മുന്നൂറിനു മുകളിൽ കുടുംബങ്ങൾ വെള്ളമില്ലാതെ ദുരിതത്തിലായി. ജലവിതരണം മുടങ്ങിയതോടെ പൈപ്പ് വെള്ളം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർ ദുരിതത്തിലുമായി. കായലിനോട് ചേർന്നുള്ള പ്രദേശമായതിനാൽ ഭൂഗർഭജലത്തിന് ഉപ്പ് രസം. പലരും കിണർ കുഴിച്ചുമൂടുകയും ചെയ്തു. കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ വ്യാപാരികളും കുപ്പിവെള്ളം പണം കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതിയിൽ.
പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി തരണം. പിന്നെ ഈ വയ്യാതെ കിടക്കുന്നവരൊക്കെ ആയതുകൊണ്ട് റോഡ് സൈഡിൽ താമസിക്കുന്നവരല്ല ഞങ്ങൾ, ഇടയ്ക്കോട്ടൊക്കെ താമസിക്കുന്നവരാ.
ഉള്ളിലോട്ടാണ് താമസിക്കുന്നത്. കോർപ്പറേഷൻ വെള്ളം വന്നാലും നമുക്ക് കിട്ടാറില്ല. പിന്നെ നമുക്ക് വയ്യാത്തവരൊക്കെ ഒരുപാട് പേര്, മുട്ടിന് പ്രശ്നമുള്ളവരേ ഉള്ളൂ. ഈ പ്രായം ചെന്നവരാണ് ഒരുപാട് പേര്.
നിലവിൽ കൊല്ലം കോർപ്പറേഷൻ ടാങ്കറിൽ വെള്ളമെത്തിക്കുന്നു. പക്ഷേ ഉൾവശങ്ങളിലെ വീടുകളിലുള്ളവർക്ക് ഇത് കിട്ടുന്നുമില്ല.
മരുത്തടി പ്രദേശത്ത് കുടിവെള്ളമില്ലാതായിട്ട് ഒരു മാസത്തിലേറെയായി. കൊല്ലം കോർപ്പറേഷനിലെ ഒന്നാം ഡിവിഷനിലാണ് ഞങ്ങളെല്ലാവരും തന്നെ താമസിച്ചത്. ഞങ്ങൾ പൊതുജനങ്ങളുടെ പൊതുസമരമായിട്ടാണ് ഇവിടേക്ക് വന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മരുത്തടിയിൽ സമരത്തിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, ഈ ശുദ്ധജലം കിട്ടാൻ ഏറ്റവും പ്രയാസമുള്ള സ്ഥലമാണ് മരുത്തടി ഒന്നാം ഡിവിഷൻ. അവിടെ അറബിക്കടലും കട്ടക്കക്കായലും വട്ടക്കായലുമാണ് ഈ ചുറ്റുവട്ടം നിൽക്കുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ വെളിയിൽ പോലും ഇറങ്ങുവാൻ കഴിയാത്ത, ബൈക്ക് മാത്രം സഞ്ചരിക്കുന്ന ഒരുപാട് വീതികളാണ് ആ മരുത്തടി ഒന്നാം ഡിവിഷനിലുള്ളത്. കോർപ്പറേഷന് ടാങ്കറിൽ നമുക്ക് വെള്ളം തന്നിട്ടുണ്ട്. പക്ഷേ അത് ഈ സുഖമില്ലാത്തവർക്കും ബൈക്ക് കയറുന്ന വഴികളിൽ എങ്ങനെ എത്തിക്കുമെന്നുള്ളതാണ് നാട്ടുകാരെന്ന നിലയിൽ പൊതുവായി ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
കൊല്ലം ജില്ലാ കളക്ടർക്ക് C P M branch secretary ഹരിലാലിന്റെ നേതൃത്വത്തിൽ പരാതി നൽകി. കളക്ടർ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ജലവിതരണത്തിന് ഉടൻ പരിഹാരം കാണാൻ നിർദ്ദേശിച്ചു. Chavara M L A doctor Sujith വിജയനും ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു. Kairali News, കൊല്ലം.